ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ ഞാൻ എങ്ങനെ ഈസി ആയിട്ട് എല്ലാ നെറ്റ്വർക്ക് പ്രോബ്ലംസും പരിഹരിക്കാമെന്ന് കാണിക്കാം. For example, weak signal, no signal, slow internet, ഇതുപോലുള്ള പ്രോബ്ലംസ് എല്ലാം എങ്ങനെ പരിഹരിക്കാം എന്ന് കാണിക്കാം. ആദ്യം ഈ സെറ്റിങ്സ് ആപ്പ് ഓപ്പൺ ചെയ്യണം. ഈ ഐക്കണിൽ ടാപ്പ് ചെയ്യുക, താഴോട്ട് പോവുക, ഈ ജനറൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടാപ്പ് ചെയ്യുക, വീണ്ടും താഴോട്ട് പോവുക, റീസെറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടാപ്പ് ചെയ്യണം. വീണ്ടും താഴോട്ട് പോയിട്ട് ഇവിടെ നിങ്ങൾക്ക് റീസെറ്റ് മൊബൈൽ നെറ്റ്വർക്ക് സെറ്റിങ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഇവിടെ ടാപ്പ് ചെയ്യുക. റീസെറ്റ് സെറ്റിങ്സ് ബട്ടൺ ഇവിടെ ടാപ്പ് ചെയ്യുക. മൊബൈലിൽ സ്ക്രീൻ ലോക്ക് ഉണ്ടെങ്കിൽ ആ സ്ക്രീൻ ലോക്ക് പാസ്വേഡ് ഇവിടെ എന്റർ ചെയ്യണം. എന്നിട്ട് ഈ റീസെറ്റ് ബട്ടണിൽ ടാപ്പ് ചെയ്യണം. കഴിഞ്ഞു. മെസ്സേജ് കണ്ടോ, നെറ്റ്വർക്ക് സെറ്റിങ്സ് റീസെറ്റ്. ഈ റീസെറ്റ് ഓപ്പറേഷൻ സേഫാണ്. ഇത് നിങ്ങളുടെ ഫോട്ടോസോ വീഡിയോസോ കോൺടാക്ട്സോ ഒന്നും ഡിലീറ്റ് ചെയ്യത്തില്ല. ഇങ്ങനെ ഈ നെറ്റ്വർക്ക് സെറ്റിങ്സ് റീസെറ്റ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും നമ്മുടെ നെറ്റ്വർക്ക് കണക്ഷൻ ചെക്ക് ചെയ്യാം. അത് വർക്കാവും. ഇങ്ങനെ നമുക്ക് നെറ്റ്വർക്ക് സെറ്റിങ്സ് റീസെറ്റ് ചെയ്തിട്ട് എല്ലാ നെറ്റ്വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പ്രോബ്ലംസും നമുക്ക് ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ പറ്റും. ഈ വീഡിയോ ട്രൈ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക.